പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈ ബെച്ചിനും ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ് കാരണം ഈ ഒരു വേദിയിൽ നിൽക്കാനായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഇങ്ങനെ നിന്നതാ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഷോ വായിച്ച ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് അതുപോലെ തന്നെ എൻ്റെ അമ്മ എനിക്കിവിടെ ഒരു സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചു എൻ്റെ പേര് എമിൻ ഞാൻ മാണിക്കാമംഗലം സെൻറ്റ് റോക്കീസ് ഇടവകയിൽ നിന്നാണ് വരുന്നത് ഇതെൻ്റെ പപ്പ മമ്മി ഞങ്ങൾക്ക് ലഭിച്ച വലിയൊരു ലോ രോഗ സൗഖ്യത്തിൻ്റെ സാക്ഷിയാണ് ഞാൻ ഇവിടെ ആദ്യം പറയുന്നത് എൻ്റെ പപ്പയ്ക്ക് കഴിഞ്ഞ മാസം തൊണ്ടയ്ക്ക് ഒരു വേദന ഉണ്ടായിരുന്നു അപ്പം പപ്പ മിക്കപ്പോഴും ചെക്കപ്പിന് പോകണതാണ് അപ്പം ഇതുപോലെ തന്നെ പപ്പ ഒറ്റയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്തു തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു പപ്പയ്ക്ക് സ്കാ സ്കാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും പപ്പ ഭയങ്കര സങ്കടമായി മമ്മി എൻ്റെ നാട്ടിലുണ്ടായിരുന്നില്ല അപ്പം ഭയങ്കര സങ്കടമായി അപ്പം കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു പപ്പയുടെ തൊണ്ടയ്ക്ക് ക്യാൻസർ ആണ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു അപ്പോൾ ഭയങ്കര സങ്കടമായി അപ്പോൾ തന്നെ മമ്മി നാട്ടിൽ ഇസ്രായേലിലായിരുന്നു മമ്മി അവിടുന്ന് നിർത്തി നാട്ടിലേക്ക് തിരിച്ചു പോന്നു പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി തുടങ്ങി അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉടമ്പടി ഇട്ടതാണ് ഞാൻ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കാണാമെന്നുള്ള ലക്ഷ്യത്തിൽ രാവിലെ തന്നെ വന്നു രാവിലെ വന്ന് ഞങ്ങളിവിടെ ടോക്കൺ എടുക്കാൻ നിൽക്കുകയാണ് കുർബാന കഴിഞ്ഞു അനേന അവിടെ ടോക്കൺ എടുക്കാൻ നിർത്തിച്ചുകൊണ്ട് ഞാൻ കുർബാന കണ്ടു കുർബാന കഴിഞ്ഞ് തിരിച്ച് ടോക്കൺ എടുക്കാൻ ചെന്നു ഞങ്ങൾ അങ്ങനെ മമ്മിക്ക് മാത്രം അറിയാമെന്നുണ്ടായില്ലോ പപ്പയ്ക്ക് ഇങ്ങനെ ക്യാൻസറിൻ്റെ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു തന്നു ഞങ്ങൾക്കറിയുന്നുണ്ടായില്ല ഞാൻ ഉടമ്പടി എഴുതുന്ന വെളിച്ചത്തിലെ അച്ഛനെ കാണിക്കാം എന്നുള്ളൊരു ഇതിനകത്ത് ഞാൻ വന്നത് അവിടെ വന്നു ആ അവിടെ വോളണ്ടിയേഴ്സ് പറഞ്ഞു ക്യാൻസർ പേഷ്യൻസിനെ ആദ്യം കാണണേ എന്ന് പറയാണ് അപ്പോൾ തന്നെ പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു നീ ആദ്യം കയറി നിൽക്കാമെന്ന് പറയുകയാണ് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പപ്പയ്ക്ക് അങ്ങനെ ഒരു രോഗമാണ് ഡോക്ടർ പറഞ്ഞേ എന്നുള്ളത് അങ്ങനെ ഞാൻ അവിടെ കാണണമെന്ന് എനിക്ക് ഭയങ്കര സങ്കടം ഞാനെന്ന് അറിയായിരുന്നു കാരണം ഞാൻ അങ്ങനത്തെ ഒരു രോഗം എൻ്റെ അപ്പനെ ഞാൻ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഞാൻ കാണാനായിട്ട് അവിടെ നിന്നു ഞാൻ ഞങ്ങൾ ക്യൂവിനകത്ത് ഒന്നോ രണ്ടോ ഇതിനകത്ത് നിന്നായിരുന്നേ പക്ഷെ വിളിച്ചു നിന്നിപ്പോൾ ഏറ്റവും അവസാന അവസാന ഒരു മിഡിൽ പോർഷനിൽ ഞങ്ങൾ എത്തി എന്നിട്ട് ഞാൻ അകത്ത് കയറി അകത്ത് കയറിയപ്പോൾ തൊട്ട് മാതാവിൻ്റെ ഭയങ്കര സുഗന്ധം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ അപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കരച്ചില വന്നായിരുന്നു അങ്ങനെ ഞാൻ എനിക്കപ്പോൾ ഉറപ്പായിരുന്നു എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് അങ്ങനെ ഞാൻ ടോക്കൺ എടുത്തു ഇവിടെ വന്നു അപ്പം ഞാൻ ആ പച്ച പേപ്പറകത്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ നമ്പർ സെവൻ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന സെവൻ എന്ന നമ്പറിൽ വെച്ചാണ് ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുന്നു അപ്പം എനിക്ക് ഉറപ്പാണ് കാരണം ഞാൻ നിങ്ങളുടെ ക്യൂവിൻ്റെ ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാ പിന്നെ ബാക്കിലെത്തി ഞങ്ങൾക്ക് ആ നമ്പർ മാതാവിൾക്ക് തന്നങ്ങി എനിക്ക് ഉറപ്പാണ് അപ്പ അമ്മ എൻ്റെ പപ്പേനെ കാണുമെന്ന് അട്ട് ഞങ്ങൾ അച്ഛൻ ഇവിടെ തൈല വെച്ചു പപ്പേനെ പ്രാർത്ഥിച്ചു പോണെനിക്ക് പപ്പ പറഞ്ഞു എടി ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് തുടർച്ചയായിട്ട് പപ്പ രണ്ടു ദിവസം പിന്നെയും വന്ന് ഇവിടെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുത്തു അത് കഴിഞ്ഞിട്ട് പപ്പ വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് വീട്ടിൽ വന്നപ്പ പറഞ്ഞു നീ പത്രം കൊടുക്ക് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇല്ല കാരണം ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് തെറ്റി ഞാൻ ചെയ്ത ഒരു കാര്യം ഉണ്ടായിരുന്നു എൻ്റെ അനിയനും ഉടമ്പടി എടുത്ത ആളാണ് അപ്പൊ ഞാൻ പറഞ്ഞു നീ പകുതി എട്ട് പത്രം നീ കൊടുത്തോ ഞാൻ അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റത്ത് ഉടമ്പടിയിൽ അങ്ങനെ കൊടുത്താളാ പിന്നെയാണ് ഞാൻ അവിടെ അറിഞ്ഞത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഞാൻ തന്നെ ചെയ്യണമെന്നുള്ളത് ഞാൻ പപ്പയുടെ എടുത്തോറും ഇല്ല ഞാനത് ചെയ്തു തരില്ല പപ്പ തന്നെ അത് കൊടുക്കണേ എന്നിട്ട് ഞാനാ പത്രത്തിൽ വിശ്വാസ പ്രമാണം ചെല്ലി കുരിച്ച് വരച്ച അപ്പ അമ്മയുടെ അടുത്ത് ഞാൻ ഒരു ആവശ്യ കാര്യം ആവശ്യപ്പെട്ടുണ്ടായുള്ളൂ പപ്പ ഇത് ഈ പത്രം കൊടുക്കണ സമയത്ത് ഒരു മനുഷ്യനും പപ്പയുടെ അടുത്ത് വേണ്ട എന്നുള്ള ഒരു കാര്യം പറയരുതെന്ന് അപ്പ തന്നെ പപ്പ പറഞ്ഞു എടി ഒരു ചേട്ടൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ പക്ഷേ ആ ചേട്ടൻ വേണ്ട എന്നല്ല പറഞ്ഞാൽ ആ ചേട്ടന് ഓൾറെഡി കിട്ടി എന്നുള്ള ഒരു കാര്യമാണ് ആ ചേട്ടൻ പറഞ്ഞത് അങ്ങനെ പപ്പ പത്താം തീയതി പോയി അഡ്മിറ്റായി ആദ്യം ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അപ്പോൾ ഇവർക്ക് ഭയങ്കര ടെൻഷനായിട്ട് ഞങ്ങൾ വേറെ ഒരു ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യാമെന്ന് വെച്ച് ലിസിയിൽ പോയി ചീട്ടൊക്കെ എടുത്തു അങ്ങനെ ബയോപ്സിക്കൊക്കെ ഡേറ്റ് എടുത്തു പത്താം തിയതി ഡേറ്റ് എടുത്തു പത്താം തീയതി മമ്മീം പപ്പയും പപ്പയും കൂടിയും ചേട്ടനും കൂടിയും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഞാൻ അന്നത്തെ ദിവസം ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു അപ്പോൾ ഞാൻ ഓരോ ബൈബിൾ വാക്യവും ഞാൻ തുറന്ന് വായിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഉള്ള വചനം മാത്രം ദൈവം എനിക്ക് തന്നുകൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് ഉറപ്പാണ് എൻ്റെ അപ്പനെ ദൈവം എന്ന് അങ്ങനെ പപ്പയുടെ ബയോപ്റ്റി കഴിഞ്ഞു രണ്ട് ദിവസം ഷുഗർ ഷുഗറൊക്കെ ഉള്ള അറുണ്ട് രണ്ടു ദിവസം ആയി പക്ഷേ അതൊന്നും ദൈവം അതൊക്കെ മാറ്റി തന്നു എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ ആയി ഇന്നലെ എൻ്റെ പപ്പയുടെ റിസൾട്ട് വന്നു ഞങ്ങൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു പക്ഷേ ഞാൻ അമ്മേടെ അടുത്ത് മമ്മിയുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയും മമ്മി പേടിക്കണ്ട ഒരു കാര്യം പപ്പയ്ക്ക് വരില്ല കാരണം എനിക്ക് എവിടെന്നാ ധൈര്യം കിട്ടിയെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ത് വന്നാലും ഞാൻ പറയുന്ന ഒരു ബൈബിൾ വാക്യങ്ങളായിരുന്നു ഞാൻ മമ്മീടെ അടുത്ത് ചോദിച്ചു ഇത് എന്തൊക്കെ ഞാൻ വലിയ ആൾക്കാരുടെ പോലും സംസാരിക്കണേ അതായത് ബൈബിൾ വാക്യം പറയണ ആൾക്കാരുടെ അടുത്ത് പോലും സംസാരിക്കണേ ഞാൻ ഓരോ വാക്യങ്ങൾ പറയുമ്പോഴും ഇങ്ങനെ ബൈബിൾ ടച്ചിട്ട് ആണ് സംസാരിച്ചുകൊണ്ടിരുന്നത് അപ്പം ഞാൻ മമ്മീൻ്റെ അടുത്ത് റിസൾട്ട് പറയണേൻ്റെ തല ദിവസം ഞാൻ മമ്മിക്കറിയായിരുന്നു രാവിലെ ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ട പ്രാർത്ഥന ചെല്ലിക്കഴിഞ്ഞ് കറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു മമ്മി ടെൻഷൻ ടെൻഷനാവണേ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല പപ്പിക്ക് ഒരു ഇല്ല അമ്മ ഏറ്റെടുത്തിട്ടുണ്ട് അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുള്ളതാ അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അപ്പം മമ്മി പറഞ്ഞു നമ്മൾ ദൈവങ്ങളൊന്നും അല്ലല്ലോ നമുക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ദൈവങ്ങളല്ലല്ലോയെന്ന് അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന വാക്യാണ് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ഇന്നത്തെ തിരുവചനത്തിലൂടെ തന്നെ അച്ഛൻ പറഞ്ഞത് അതേ തന്നെയാണ് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് ഈ ഒരു വചനം മാത്രമാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഞങ്ങൾ ഇന്നലെ റിസൾട്ടിന് വേണ്ടി റൂമിൽ അച്ഛൻ ഡോക്ടറുടെ റൂമിൽ കയറി റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ വേഗം നോക്കിയത് അവിടെ ഈശോൻ്റെ രൂപ അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ക്രൂശിത തൂങ്ങപ്പെട്ട ഈശോൻ്റെ രൂപയും കണ്ടു ഈശോൻ്റെ രൂപത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുക എൻ്റെ ഇത് ഡോക്ടർ റിപ്പോർട്ട് പറയുള്ള ദൈവം ഇങ്ങനെ ഇങ്ങനെ ആയിത്തീരുമോ ഒരു ഇടിയിലായിരുന്നു അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ക്യാൻസറിൻ്റെതായ യാതൊരു അസുഖവും എൻ്റെ പപ്പയ്ക്ക് ഇല്ല അപ്പം തന്നെ ഞാൻ ഞങ്ങൾക്ക് സന്തോഷം കൊണ്ട് കര കണ്ണീര് വരികയായിരുന്നു അങ്ങനെ എൻ്റെ പപ്പയ്ക്ക് യാതൊരു അസുഖവും ഇല്ലാണ്ട് പരിശുദ്ധമ്മ ഈ ഇത് മാറ്റി തന്നു ഞാനിവിടെ വന്നത് ഞാനിവിടെ ഡിസംബർ മാസമാണ് വന്നത് ഞാൻ യു കെക്ക് പോകാനായിട്ട് ഒരു ഇൻ്റർവ്യൂ യു കെക്ക് പോകാനായിട്ട് ഐ എൽ ടി സിയൊക്കെ എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത് എൻ്റെ കസിൻ ചേച്ചിയാണ് വഴി വന്നത് അപ്പോൾ തന്നെ മമ്മി പറഞ്ഞു നീ ഉടമ്പടി എടുക്കണ്ട കാരണം അനിയനെ ഉടമ്പടി എടുത്തിട്ട് അവൻ റെഗുലർ ആയിട്ട് പാലിക്കുകയൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ മമ്മി പറഞ്ഞു നിനക്ക് പറ്റുന്നതാണ് ഇങ്ങനെ എടുത്താൽ മതി ഇല്ലെങ്കിൽ നീ ചെയ്യണ്ടാന്ന് പറഞ്ഞിട്ടാണ് മമ്മി വീട്ടിൽ നിന്ന് വിട്ടത് തന്നെ അപ്പോൾ തന്നെ ബസ്സിൽ ഇരുന്നപ്പോൾ എൻ്റെ കസിൻ ചേച്ചീനെടുത്ത് പറഞ്ഞു നീ ചേച്ചിക്ക് കിട്ടിയ കുറെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു അന്നൊന്ന് എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് രണ്ട് മാസത്തിനുള്ളിൽ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി പക്ഷേ ഷൂളയുടെ ഇന്റർവ്യൂവിൽ ഞാൻ ഫെയിലായി അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടങ്ങളായി വൺ ഇയർ പോലോന്നുള്ള ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയി അപ്പോൾ എൻ്റെ കസിൻ ഇതുപോലെ ജർമ്മൻ പഠിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ജർമ്മൻ നോക്കിയാലോ എന്ന് വിചാരിച്ച് ജർമ്മൻ ട്രൈ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു ഫസ്റ്റത്തെ ഏവൺ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൂട്ടി കൂട്ടിക്കൂടൊരു കാര്യമില്ലാന്ന് കാരണം ഒരു കാര്യം നമ്മളെങ്ങോട്ട് കൊണ്ട് ഇവിടെ ജർമ്മം പഠിക്കാൻ ഇഷ്ടം പോലെ പിള്ളേരുണ്ടാവും അറിയാൻ പറ്റും നമ്മൾ നമ്മള് കൂടെ കഴിയില്ല എന്ന് ഞാൻ ദൈവത്തിൻ്റെ അടുത്തപ്പോ തന്നെ പറഞ്ഞു പിന്നെ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കലായി പ്രാർത്ഥനയായി കാര്യങ്ങളൊക്കെയായി ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞത് എൻ്റെ ഈ ഇരുപത്തിനാല് വർഷത്തിനിടയിൽ ഇത്രയും പ്രാർത്ഥിച്ചതായിട്ട് ഇല്ല കാരണം ഇത്രയും വൈകി എന്തി പ്രാർത്ഥിക്കാനെന്നാണ് ഞാൻ ചിന്തിച്ചുള്ളൂ അത്രയ്ക്കും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെയായി പഠനം ഒരു വഴിക്ക് പോകുന്നു ബീവൺ എത്തി ബീവൺ എത്തിയപ്പോഴത്തേനും എൻ്റെ ൊക്കെ എന്തോ ഒരു ഭാരം പോലെ തുടങ്ങി പ്രാർത്ഥിക്കാൻ പറ്റുള്ള പഠിക്കാൻ പറ്റുള്ള അങ്ങനെയൊക്കെ ആയി തുടങ്ങി അപ്പൊ ഞാൻ ഒരു ബൈബിൾ വാക്യം എടുത്ത് വായിച്ചു പിസ്ത പിസ്തപത്രോസ് അഞ്ചിന്റെ ആറ് നിങ്ങളുടെ ഭാരങ്ങളെല്ലാം കർത്താവിലയിപ്പിക്കുക അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ് നിങ്ങളുടെ സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ നിങ്ങളെ വിഴുങ്ങാനായിട്ട് നോക്കി കാണുന്നു അപ്പൊ ഞാൻ ഉറപ്പിച്ചു ആ സാത്താൻ എന്നെ വിഴുങ്ങാനായിട്ട് ഞാൻ വിട്ടുകൊടുക്കില്ല പിന്നെ എന്റെ പ്രാർത്ഥന തീഷ്ണമായും കൊണ്ടിരുന്നു അങ്ങനെ ഞാൻ എക്സാം എഴുതി ഞാനിവിടെ സാക്ഷ്യത്തിലൊക്കെ കേൾക്കുമായിരുന്നു എപ്പോഴും സാക്ഷ്യം കാണുമായിരുന്നു അതുപോലെ സാക്ഷ്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് ബർത്ത്ഡേയുടെ അന്ന് ഈശോ സമ്മാനങ്ങൾ കൊടുത്തു റിസൾട്ടായിട്ട് സമ്മാനം കൊടുത്തു എന്നൊക്കെ അപ്പം ഞാൻ ബി റ്റു കംപ്ലീറ്റ് ചെയ്തിട്ടില്ല അപ്പോഴും ഞാൻ പറഞ്ഞു എന്നാൽ എനിക്കും അങ്ങനെ ഒരു സമ്മാനം തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ബി വൺ ബി ടുവിൻ്റെ എക്സാം ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു ബി ടുവിൻ്റെ എക്സാം ഡേറ്റ് എടുക്കണമെങ്കിൽ ബി ടു കഴിയണം പക്ഷെ കഴിഞ്ഞിട്ടില്ല മാതാവി എനിക്ക് ഈ സാക്ഷി തരുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എക്സാം ഡേറ്റ് എടുത്തു എൻ്റെ ഫ്രണ്ട്സിനോ ആർക്കും അറിയില്ല ഞാൻ ഇങ്ങനത്തെ ഒരു എക്സാം എഴുതി എന്നുള്ളത് ഞാൻ അങ്ങനെ ഒരു എക്സാം എഴുതാൻ പോയി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് തലേ ദിവസം അച്ഛനെ കാണാൻ വന്നു അച്ഛനെ കാണാൻ വന്നപ്പോൾ ഞാൻ അങ്കമാലി സ്റ്റാൻഡിൽ നിൽക്കാണ് മൂന്ന് കെ എസ് ആർ ടി സി ബസ് ഞങ്ങൾ മുമ്പിക്കോടെ കടന്നു പോകണം ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്താണ് അതിൽ കയറാത്തതെന്ന് ഞങ്ങൾക്ക് അറിയില്ല അപ്പോൾ ഇപ്പോൾ ആ ചേട്ടൻ വന്നു ചോദിച്ചു നിങ്ങൾ ആലപ്പുഴയ്ക്ക് അല്ലെ മൂന്ന് ബസ്സാണ് പോയി നിങ്ങളിത് കയറാത്തേന്ന് അങ്ങനെ അടുത്ത ബസ് വന്നപ്പോൾ ഞങ്ങൾ കയറി അപ്പൊ തന്നെ ഉറപ്പിച്ചോ ഇന്ന് അച്ഛനെ കാണാൻ പറ്റില്ല ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറയാണ് അച്ഛനെ നിന്നും എന്തോ മീറ്റിങ് ഉണ്ട് അച്ഛനെ കാണാൻ പറ്റില്ലാന്ന് അപ്പൊ തന്നെ ഭയങ്കര സങ്കടം ആയിട്ട് ഇവിടെ വന്ന് കുർബാനയൊക്കെ അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അച്ഛനെ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു വഴിയുണ്ട് ആ വഴിയിൽ അവിടെ പോയി നിന്ന് കുറെ നേരം നിന്ന് കറിഞ്ഞു അവിടെ വോളണ്ടിയേഴ്സൊക്കെ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ അവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു കറിഞ്ഞ് അവിടെ കുറേ കുറെ നിന്നേരം കഴിഞ്ഞിപ്പോ അച്ഛൻ പുറത്തേക്ക് വന്നു അച്ഛൻ കാറിൻ്റെ അവിടേക്ക് വേഗം പോവാണ് വേഗം എന്നെ കൈ കാട്ടി വിളിച്ചു അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എൻ്റെ അച്ഛൻ കൈ ആശീർവദിച്ചു പ്രാർത്ഥിച്ചു വിട്ടു അങ്ങനെ ഞാൻ എഴുതാൻ പോയി പക്ഷേ ആ എക്സാം ഫെയിലായി ഫുൾ ഫെയിലായി നാല് മൊടികളും അങ്ങനെ തന്നെ ഫെയിൽ ആയി അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല നമ്മൾ ഞാനൊരു ദൈവത്തെ പരീക്ഷിച്ച പോലെ പോലെ ആയിപ്പോയി അപ്പോൾ തന്നെ ഞാൻ പിന്നെ പ്രാർത്ഥന തീവ്രമാക്കാൻ തുടങ്ങി അങ്ങനെ ആ സമയത്ത് എക്സാമിൻ്റെ ഡേറ്റ് എടുക്കുന്നത് ഭയങ്കര ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പം ഞാൻ കുറേ സ്ഥലത്ത് അടുപ്പിച്ച് നാല് മൊടികളുള്ള എക്സാം ഡേറ്റുകൾ എടുത്തു വെച്ചു അങ്ങനെ എക്സാം ഡേറ്റുകൾ വെച്ചു ഞാൻ മൂന്ന് പ്രാവശ്യം എഴുതി ഇപ്പോഴും മൂന്ന് അല്ലാണ്ട് എനിക്ക് നാലാമത്തെ മൊടികൾ ശ്രൈവൻ പാസ്സാവുന്നുണ്ടായില്ല എന്നിട്ട് ഞാൻ ഭയങ്കര സങ്കടമായിരുന്നു അങ്ങനെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞാൻ നിയോഗത്തിൽ ഈ സാക്ഷി ഞാൻ എഴുതാൻ വിചാരിച്ചതല്ല ലാസ്റ്റ് എഴുതിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എഴുതാം മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് പാസ്സായി പോകാൻ പറ്റണ എന്ന് എഴുതാമെന്ന് അങ്ങനെ കൃത്യം തൊണ്ണൂറാമത്തെ ദിവസം എൻ്റെ റിസൾട്ട് വന്നു എൻ്റെ ബി ടു ജർമ്മൻ ബി ടു എനിക്ക് ഫുൾ മോഡ്യൂൾ എൻ്റെ ശുദ്ധമായി എനിക്ക് സാധിച്ചു തന്നു അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്സുകളിലും ഉപവാസത്ത് പ്രാർത്ഥിക്കും അപ്പം വീട്ടിലേക്ക് ഇങ്ങനെ ഇത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഒരു ഞാൻ ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി വെയിൻ ചട്ടി എഴുന്നേറ്റ് ഇപ്പൊ ഭയങ്കര മുല്ലപ്പൂന്റെ സ്മെല് അപ്പൊ ഞാൻ ചോദിച്ചു ആ വല്ല വീട്ടിൽ നിന്ന് മുല്ലപ്പൂന്റെ മണം മരുന്നായിരിക്കും ഓക്കെ അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെ സാക്ഷി മാതാവിന്റെ ആണോ എന്ന് വിചാരിച്ചു മുട്ടതയിൽ നിന്ന് പ്രാർത്ഥിച്ചു കുറച്ചു നേരം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങി ഞാൻ ഓരോ റിസൾട്ട് എൻ്റെ പാസ് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വേറെ ആരുടെ അടുത്തും പറയില്ല ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഞാൻ പറയൂന്നു ഇവിടെ വന്ന് ഈ ഫ്രണ്ടിലാണ് ഞാൻ നിന്നേ നിന്ന് മാതാവിൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് മുല്ലപ്പൂരിൻ്റെ മാടായിട്ട് എനിക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാർണോ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ നിന്നത് അതുപോലെ തന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ വിസ വന്നു ടിക്കറ്റ് എടുത്തു അടുത്ത വ്യാഴാഴ്ച ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ് വലിയ മാതാവിനിക്കൊരു വലിയ സാക്ഷിയാണ് അനുഗ്രഹമാണ് ഞങ്ങൾക്ക് തന്നത് പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ചൊവ്വാഴ്ചയിലത്തെ അച്ഛൻ്റെ ടോക്കിയിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ഓരോ രോഗികൾ സുഖപ്പെടുത്തുന്നത് ഫസ്റ്റ് എൻ്റെ അച്ഛൻ പറഞ്ഞു ഒരു ചേച്ചിയുടെ തൊണ്ടയിൽ പെയിൻ സുഖപ്പെടുത്തിയതായിട്ടാണ് അച്ഛൻ പറഞ്ഞത് അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഈ ഷോ എൻ്റെ പപ്പയുടെ മാത്രം ഒന്നും പറയാതേന്ന് അപ്പം തന്നെ അച്ഛൻ പറഞ്ഞു തൊണ്ടയ്ക്ക് വേദനയുള്ള ഒരു ഒരാളെ വ്യക്തി ഈശ്വര സുഖപ്പെടുത്തുന്നു ബയോപ്സിക്ക് അയക്കാൻ റിസൾട്ട് കാത്തിരിക്കുന്നവനെ സുഖ സുഖപ്പെടുത്തിയിരിക്കുന്നു വൈ ഷേപ്പിലാണ് ആ ഒരു ഭാഗത്തിൽ നിന്നാണ് ബയോപ്സിക്ക് അയച്ചേണേന്ന് പറഞ്ഞു ഇതൊക്കെ എൻ്റെ അപ്പനുള്ള ലക്ഷണങ്ങളാണ് അപ്പം ഞാൻ അമ്മേടെ അടുത്ത് പറഞ്ഞു എൻ്റെ അമ്മയെ എൻ്റെ അപ്പനെ സുഖപ്പെടുത്തിയത് അമ്മ തന്നെയാണ് ഞാൻ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഉടമ്പടി പുതുക്കാൻ നേരത്ത് ഇവിടെ സാക്ഷങ്ങൾ എഴുതിയിടണം അപ്പം ആ ചേച്ചീനടുത്ത് ചോദിച്ചു ചോദിച്ചു ചേച്ചി എൻ്റെ പപ്പയുടെ റിസൾട്ട് വന്നിട്ടില്ല പക്ഷേ എൻ്റെ അപ്പന അത് കിട്ടിയെന്ന് എനിക്ക് ഉറപ്പാണ് ഞാൻ സാക്ഷി എഴുതിക്കോട്ടെ എന്നാൽ ചേച്ചിയോട് വേണ്ടായിരുന്നു പക്ഷെ അറിയാം എൻ്റെ അമ്മ തന്നിട്ടുണ്ടെന്ന് ഞാൻ ഏഴാമത്തെ സാക്ഷിയായിട്ട് ചെറുതായിട്ട് ഞാൻ എഴുതി വെച്ചു എൻ്റെ അപ്പനെയും സാക്ഷ്യം ഈ അനുഗ്രഹം എൻ്റെ അമ്മ തന്നു എന്ന് ഞാൻ എഴുതി വെച്ചു അതുപോലെ തന്നെ എൻ്റെ അപ്പനെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് എൻ്റെ അമ്മ തമ്പരാൻ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ എൻ്റെ മമ്മി ഇസ്രായേലിലായിരുന്നു ഇസ്രായേലിൽ നമുക്ക് ഇപ്പോൾ കുറേ കേട്ടിട്ടുണ്ട് യുദ്ധവും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ കേട്ടിട്ടുണ്ട് ഒന്നര വർഷമായിട്ട് എൻ്റെ അമ്മ വിസ്സ ഇല്ലാണ്ട് ഇസ്രായേലിൽ നിൽക്കായിരുന്നു അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ഒരു കാര്യം മാത്രം അമ്മേനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളു അമ്മേനെ പോലീസ് ഇങ്ങ് പിടിക്കാണ്ട് പോലീസ് ഒന്നും ചെയ്യാണ്ട് അമ്മ സ്വന്തം ഇതിനകത്ത് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ വരണമെന്ന് അതുപോലെ തന്നെ മമ്മയും പപ്പയുടെ ഓപ്പറേഷനൊന്ന് രണ്ട് ദിവസം മുമ്പ് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ വന്നു വിസയൊക്കെ ആദ്യം ഒരു ടിക്കറ്റ് എടുത്ത് ആയി പോയതാ പക്ഷെ പരിശുദ്ധ അമ്മയുടെ സഹായത്തിൽ അടുത്ത ടിക്കറ്റ് കിട്ടി അമ്മ നാട്ടിലെത്തി എൻ്റെ അനിയേനെ അവൻ ഓൾറെഡി ഉടമ്പടി എടുത്തതായിരുന്നു പക്ഷേ അവൻ നിർത്തി പോയായിരുന്നു അതായത് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല അവനെ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര തലവേദനയാണ് തലവേദന എന്ന് പറഞ്ഞാൽ ആരോടും മിണ്ടില്ല ഒരു മൂലയ്ക്ക് പോയിരിക്കും ഒന്നും മിണ്ടയില്ല ടി വി കാണില്ല ഒന്ന് പെട്ടെന്ന് അടിച്ചാൽ തന്നെ അസ്വസ്ഥത ആരും മിണ്ടാൻ പാടില്ല ആരും തിരിച്ചറിയാൻ വളർത്തോല അവസ്ഥയിൽ വന്നു എൻ്റെ എനിക്കെ അപ്പോൾ ഞാൻ കുറേയും കരഞ്ഞു ഒരിടയ്ക്ക് കുറച്ച് മാറി പിന്നെ അവനെ പനി വരാൻ നോക്കി ഞങ്ങൾക്ക് പേടിയാണ് കാരണം അവന് പിന്നെ ഈ അസുഖം വരുമോന്ന് അങ്ങനെ ഞാനിവിടെ അച്ഛനെ കാണാൻ വന്നു അന്ന് ആദ്യത്തെ അച്ഛനെ കാണാൻ ഇവിടെ നമുക്ക് പ്രൂഫായിട്ട് പേപ്പർ കൊടുക്കണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു അപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവിടെ നിന്ന് ആ അച്ഛനെ കൊണ്ട് കാണിച്ചു അച്ഛൻ പറഞ്ഞു ഏ ഒരു കുഴപ്പമില്ല ഇവനെ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ സ്ഥലക്ക് കൈ പിടിച്ചു അനുഗ്രഹിച്ചു അതിപ്പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ അനിയനെ പനിച്ചോളൂ ആ പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഒരു പനി പോലെ പനിച്ചു പോയി വേല ഒരു പ്രശ്നം കൂടി എൻ്റെ അനിയനെ വന്നില്ല അത് ഇത്രയും വർഷങ്ങൾ ഒരു വർഷങ്ങളായി എൻ്റെ അനിയനെ ഇതുവരെ അങ്ങനത്തെ ഒരു അസുഖങ്ങളും വന്നിട്ടില്ല ഞങ്ങൾ പ്രേക്ഷ പ്രവർത്തനമായിട്ട് പത്രങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടുപോയി കൊടുക്കായിരുന്നു ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു പത്രം കൊണ്ടുപോയി കൊടുക്കാനായിട്ട് പിന്നീട് ഞാൻ ആലോചിച്ചു എന്തിനാണ് ഞാൻ ഇത്ര നാടിക്കുന്നത് കാരണം എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് എനിക്ക് എന്തായാലും ലക്ഷത്തിക്കണം അങ്ങനെ ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും അങ്ങനെ ഓരോരുത്തർ പത്രങ്ങൾ കൊണ്ടോയി കൊടുക്കാൻ തുടങ്ങി ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിൽക്കണമായിട്ട് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റണ്ടായില്ല അപ്പോൾ ഈ റിസൾട്ട് വന്നേക്കാലം മുമ്പ് ഞാൻ പപ്പരടുത്ത് പറയും ഞാൻ ഇതോടൊരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് വേറെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല ഒന്ന് പപ്പ എൻ്റെ അടുത്ത് കൂടെ വരണം നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു അപ്പോൾ പപ്പ പറഞ്ഞു അപ്പൊ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പൊ കൂടെ ആയിട്ട് അമ്മമാരുടെ ആശ്രമത്തിൽ അവർക്ക് അരി ഒക്കെ വേടിച്ചുകൊണ്ടി കൊടുക്കും അങ്ങനെ ഒരു വലിയ അനുഗ്രഹം പരിശുദ്ധ ഞങ്ങൾക്ക് തന്നു ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നന്ദി പറയുന്നു ഈ മകള് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പറയുമ്പോഴുടനീളം തനിക്ക് ലഭിച്ച വചനത്തിന്റെ വലിയ അഭിഷേകത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു താൻ സംസാരിക്കുമ്പോൾ വചന സംസാരിക്കുവാനായിട്ട് തനിക്ക് സാധിച്ചു എന്ന് ഈ കുഞ്ഞു നമ്മളോട് പറയുകയായിരുന്നു ഉടമ്പടി സാക്ഷ്യം വളർന്നു വരുന്നതനുസരിച്ച് ഈ കുഞ്ഞു പറഞ്ഞു എൻ്റെ കഴിവുകൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിച്ചു എന്ന് വചനത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്കാണ് ദൈവത്തിൻ്റെ കൃപയെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത് ഇപ്പൊ വചന ജീവിക്കുന്ന ഒരു വ്യക്തിക്കാണ് തൻ്റെ ജീവിതത്തിലെ ദൈവീകമായിട്ടുള്ള കൃപ തന്നെ ആവരണം ചെയ്തിരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നത് പ്രിയമുള്ളവരെ നമ്മളോട് ഈ കുഞ്ഞ് തൻ്റെ അപ്പൻ്റെ സൗഖ്യത്തെപ്പറ്റി സാക്ഷ്യം പറഞ്ഞു അതുപോലെ തന്നെ തനിക്ക് വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യത്തെപ്പറ്റി കുഞ്ഞ് സാക്ഷ്യം പറഞ്ഞു നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് വചനം വായിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വചനത്തിന്റെ വലിയ അഭിഷേകം ആ വ്യക്തിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് അങ്ങനെ വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിൽക്കുമ്പോഴാണ് ദൈവികമായിട്ടുള്ള കൃപയെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതും ആ കൃപയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതും നമുക്ക് ഇരു കരങ്ങൾ മടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക